അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഞാൻ അൽഫിയ മൻസൂർ.
ഞാൻ ആലിയ മൻസൂർ.
മദറുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥിനികളാണ് ഞങ്ങൾ.
ഞങ്ങൾ ഇരുപത്തിരണ്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന ടൂറിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോയിൽ.
സ്കോട്ട്ലൻഡ് ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന പ്രകൃതിസുന്ദരമായ ഒരുപാട് വിശ്വമനോഹാരിതയുള്ള വാഗമണിലേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര.
പുലർച്ചെ നാല് മണിക്ക് ഞങ്ങൾ എല്ലാവരും പള്ളിയിൽ എത്തിച്ചേർന്നു.
എല്ലാവരും അവിടെ നിന്ന് ദുആ ചെയ്തതിനു ശേഷം ബസ്സിലേക്ക് കയറാൻ വേണ്ടി പുറപ്പെട്ടു.
സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരു ബസ്സും ഉസ്താദുമാർക്കും ആൺകുട്ടികൾക്കും വേറൊരു ബസ്സുമായിരുന്നു.
ഞങ്ങളെല്ലാവരും ബസ്സിൽ കയറിയിരുന്നു. അവിടെ നിന്നായിരുന്നു ഞങ്ങളുടെ വാഗമണിലെ യാത്ര ആരംഭിച്ചത്.
രാവിലെ ഞങ്ങൾ സുബഹി നിസ്കരിക്കാൻ ഇറങ്ങിയത് പത്തനാപുരത്തെ ടൗൺ ജുമാ മസ്ജിദിലായിരുന്നു.
അവിടെ നിന്ന് സുബഹി നിസ്കരിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര ആരംഭിച്ചു.
എരുമേലി ഫോറസ്റ്റ് ഏരിയയിൽ കൂടെയായിരുന്നു ഞങ്ങളുടെ പിന്നീടുള്ള വാഗമൺ യാത്ര.
ചരിത്രത്തിന്റെ അവശേഷിപ്പുകൾ നിലകൊള്ളുന്ന വാവര് പള്ളി ഞങ്ങളുടെ യാത്രക്കിടയിൽ ഞങ്ങൾ കണ്ടു.
ശബരിമല തീർത്ഥാടനത്തിന് പോകുന്ന യാത്രക്കാർ ഈ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്.
ഈ വിവരം ഞങ്ങൾക്ക് നൗഫൽ കൊച്ചായാണ് പറഞ്ഞു തന്നത്.
പിന്നീട് ഞങ്ങൾ യാത്രക്കിടയിൽ കണ്ടത് ഒരു സുന്ദരമായ തേയിലത്തോട്ടമായിരുന്നു.
അവിടെ ഞങ്ങൾ കുറെ നേരം ചിലവഴിച്ചു.
പിന്നീട് ഞങ്ങൾ ഫോട്ടോ എടുത്തു. അതിനുശേഷം സന്തോഷമായി എല്ലാവരും അടുത്ത യാത്ര ആരംഭിച്ചു.
യാത്രക്കിടയിൽ നൗഫൽ കൊച്ചായുടെ നേതൃത്വത്തിൽ ഒരു ഒപ്പന തന്നെ ബസ്സിൽ സംഘടിപ്പിച്ചു.
ശേഷം ഞങ്ങൾ എത്തിയത് ഞങ്ങളുടെ ടൂറിന്റെ ഫസ്റ്റ് സ്പോട്ടായ തങ്ങൾപ്പാറയിലായിരുന്നു. അവിടെ ഇരുന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ചു നേരം അവിടെ ചിലവഴിക്കുകയും ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ ഫേവറേറ്റ് ഇഡലിയും സാമ്പാറും ചമ്മന്തിയായതിനാൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ഞങ്ങൾ ഫ്രഷ് ആയതിനു ശേഷം കഷ്ടപ്പെട്ട് തങ്ങൾപ്പാറയിൽ വലിഞ്ഞു കയറി.
കുത്തനെ കിടക്കുന്ന പാറയായതുകൊണ്ട് തന്നെ കഷ്ടപ്പെടാതെ കയറാൻ പറ്റില്ല കേട്ടോ.
ഞാൻ എങ്ങനെയെങ്കിലും അവിടെ എത്തിയപ്പോൾ ഉസ്താദുമാർ അവിടെ സിയാറത്ത് ചെയ്യുന്നത് കണ്ടു.
ഞാൻ മുഴുവിപ്പിച്ചില്ല കേട്ടോ. എൻ്റെ ശ്രമം എനിക്ക് പാതി വഴി ഉപേക്ഷിക്കേണ്ടി വന്നു. കാരണം ഞാൻ അത്രയധികം ക്ഷീണിച്ചിരുന്നു. അപ്പോഴാണ് അലി ഉസ്താദിനെ ഞാൻ കാണുന്നത്. അങ്ങനെ ഉസ്താദുമായി കുറച്ചു നേരം ചെലവഴിച്ച ശേഷം പിന്നീട് ഞങ്ങൾ കൂട്ടുകാരുമൊക്കെ ഒത്ത് പാറപ്പുറത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു.
ശേഷം ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത സ്പോട്ടിലേക്ക് യാത്ര തുടങ്ങി. ശേഷം ഞങ്ങളുടെ നെക്സ്റ്റ് സ്പോട്ട് മൊട്ടക്കുന്നിലേക്കായിരുന്നു. പേര് പോലെ തന്നെ മൊട്ടക്കുന്ന് മൊട്ടയായിരുന്നു കേട്ടോ. മഴയൊന്നും ഇല്ലാത്തത് കാരണം മൊട്ടക്കുന്നിൽ ഒരു പച്ചപ്പും ഇല്ലായിരുന്നു. നടന്നു പോയ ആ ഒരു വഴിയരികിൽ മാത്രം കുറച്ച് പച്ചപ്പുണ്ടായിരുന്നു. അതായിരുന്നു ആകെയുള്ള പച്ചപ്പ്.
അവിടെ നിന്ന് നോക്കിയാൽ വിശാലമായ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാം. അവിടെ ഒരുപാട് റൈഡുകൾ ഉണ്ടായിരുന്നു. കയാക്കിങ്ങും ബോട്ട് റേസിങ്ങും അങ്ങനെ ഒരുപാട്.
ഒരു കാര്യം നമ്മൾ മറന്നുപോയി. പിന്നെ ടിക്കറ്റ് എടുത്തിട്ടായിരുന്നു കേട്ടോ മൊട്ടക്കുന്നിൽ കയറിയത്.
അവിടെ ഞങ്ങൾ എല്ലാവരും ഒരുപാട് ആസ്വദിച്ചു.
അവിടെ ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസ് എടുത്തു കേട്ടോ. അത് വളരെ മനോഹരമായിരുന്നു.
പിന്നീട് ഞങ്ങൾ പോയത് പൈൻ ഫോറസ്റ്റിലേക്കായിരുന്നു. നല്ല മനോഹരമായിരുന്നു പൈൻ ഫോറസ്റ്റ്.
ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
പൈൻ ലീവ്സ് താഴെ കിടക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര സ്ലിപ്പറി ആയിരുന്നു അവിടെ. നമ്മൾ കയറാനും ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവിടെ.
മരങ്ങളുടെ തണലും പിന്നെ ആ വെട്ടിയിട്ടിരിക്കുന്ന മരത്തിലൊക്കെ നമുക്ക് കയറി ഇരിക്കാം. അതുകൊണ്ട് വളരെ ഒരു നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു അത് നമുക്ക് സമ്മാനിച്ചത്.
ഉസ്താദന്മാരും കുട്ടികളും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു.
പിന്നെ ഞങ്ങൾ അവിടെ നിന്നുള്ള കടകളിൽ നിന്ന് ഒരുപാട് ചോക്ലേറ്റ്സും സാധനങ്ങളും ഒക്കെ പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെയും അടുത്ത സ്പോട്ടിലേക്കുള്ള യാത്ര തുടങ്ങി. ശേഷം ഞങ്ങളുടെ നെക്സ്റ്റ് സ്പോട്ട് അഡ്വഞ്ചർ പാർക്കിലേക്കായിരുന്നു.
അഡ്വഞ്ചർ പാർക്കിൽ എത്തിയപ്പോഴത്തേക്കും സമയം വൈകുന്നേരമായി കേട്ടോ. ഞങ്ങൾ നാലു മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ചിക്കൻ ബിരിയാണി കഴിച്ചത്.
ചിക്കൻ ബിരിയാണി ചളിച്ചുവെന്ന് പേടിച്ചെങ്കിലും ചളിച്ചില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ചിക്കൻ ബിരിയാണിക്ക്. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പോയി ഫ്രഷായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലാണ് പോകാനിരുന്നത്. ടിക്കറ്റ് ഫുള്ളായതുകൊണ്ട് ഗ്ലാസ് ബ്രിഡ്ജിൽ പോയില്ല. അതുകൊണ്ട് നമ്മളൊരു ത്രീ ഡി ഷോ ഉണ്ടായിരുന്നു, അതിന് പോയി. അതാണെങ്കിൽ അടിപൊളിയായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് കുട്ടികളെ സിപ്പ് ലൈനിലും സിപ്പ് സൈക്കിളിലും ഒക്കെ കയറി. അതിനുശേഷം ഞങ്ങൾ നിസ്കരിച്ചിട്ട് നേരെ ഫ്ലവർ ഗാർഡനിലേക്ക് പോയി.
ഫ്ലവർ ഗാർഡൻ നല്ല രസമായിരുന്നു കേട്ടോ. അത് ഒരുപാട് തട്ടുകളിലായിട്ടായിരുന്നു നമ്മുടെ ഫ്ലവർ ഗാർഡൻ ഉള്ളത്.
സന്ധ്യ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ലൈറ്റും ആ ഒരു അറ്റ്മോസ്ഫിയറും ആംബിയൻസൊക്കെ കൊണ്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഞങ്ങൾ നടന്ന ആ രണ്ട് സൈഡിലും ഒരുപാട് ചെടികളുണ്ട്. അതും പലതരത്തിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെടികളായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഒത്തിരി ഒത്തിരി മനോഹരമായ സ്ഥലങ്ങളൊക്കെ അവിടെ നടന്ന് കാണാനുണ്ടായിരുന്നു. ഒരു ടൈം പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സ്ഥലങ്ങളും കണ്ടാസ്വദിച്ച് പെട്ടെന്ന് തിരികെ വരികയാണ് ചെയ്തത്. അവിടെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് മ്യൂസിക് ഫൗണ്ടെയിൻ ആയിരുന്നു. അവിടെ വെച്ച പാട്ടുകൾക്കൊത്ത് നൃത്തം തുള്ളുന്ന ആ പല നിറങ്ങളിലുള്ള വെള്ളത്തുള്ളികളെ ഞങ്ങൾക്ക് ഒരുപാട് കണ്ണിന് കുളിർമ നൽകി.
അവിടെ ഒരുപാട് നല്ല നല്ല ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടുകളുണ്ടായിരുന്നു. അവിടെ നിൽക്കുന്ന ചെടികളെല്ലാം ഓരോരോ ഷേപ്പുകൾ വെട്ടി അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ലൈറ്റിൻ്റെ ഭംഗിയും കൂടെ ആയപ്പോൾ ഓസമായിരുന്നു.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്തു. ഈ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് എക്സ്പ്ലോർ ചെയ്തു.
അങ്ങനെ വാഗമൺ മൊത്തം ചുറ്റിക്കറങ്ങിയിട്ട് എട്ടേ കാലായപ്പോൾ ഞങ്ങൾ അവിടുന്ന് മടക്കയാത്ര ആരംഭിച്ചു.
പിന്നീട് ഞങ്ങൾ എത്തിച്ചേർന്നത് ഒരു ഓഡിറ്റോറിയത്തിലേക്കാണ്. അവിടെ നിന്നായിരുന്നു ഞങ്ങളുടെ രാത്രിയിലത്തെ ഭക്ഷണം.
പൊറോട്ടയും അരിപ്പത്തിരിയും ചിക്കൻ കറിയും അതിൻ്റെ കൂടെ ഒരു സുലൈമാനിയും കൂടെ കൂടെ ആയപ്പോൾ സംഗതി കുശാലായി.
കുറേ പേരൊക്കെ ഛർദ്ദിച്ച് ഊപ്പാട് വന്നത് കാരണം ഫുഡൊന്നും കഴിക്കാതെ ബസ്സിൽ തന്നെ ഇരുന്ന് ഉറങ്ങി.
പിന്നീട് ഫ്രഷായി നിസ്കരിച്ചതിനൊക്കെ ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി.
കുട്ടികളൊക്കെ ബസ്സിൽ ഉറങ്ങാതെ ഇരുന്ന് ട്രിപ്പ് എൻജോയ് ചെയ്തു.
മുതിർന്നവരൊക്കെ ക്ഷീണം കാരണം ഉറങ്ങി.
അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ ട്രിപ്പ് എന്തായാലും അടിപൊളിയായിരുന്നു.
ഞങ്ങൾ ഈ ട്രിപ്പ് ഒരുപാട് ആസ്വദിച്ചു.
ഒരു ദിവസം കൊണ്ട് കണ്ടു തീരാനുള്ള സംഭവങ്ങളല്ല വാഗമണിലുള്ളത്.
ഇൻഷാ അല്ലാ ഇനിയും പോയി എക്സ്പ്ലോർ ചെയ്യണം.
ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ട്രിപ്പിൽ മറക്കാൻ പറ്റാത്ത മൂന്ന് വ്യക്തികളെ കുറിച്ചാണ്.
ഈ ട്രിപ്പിൽ ആരെയും മറക്കാൻ പറ്റത്തൊന്നുമില്ല കേട്ടോ. എന്നാലും ഇവർക്ക് ഒരു സ്പെഷ്യൽ thanks.
കരീമുമായും ഇസ്മായിലോമായും നൗഫലോച്ചായൊക്കെ ബസ്സിലുണ്ടായിരുന്നോണ്ട് ട്രിപ്പ് ഒട്ടും ബോറായില്ല.
ഇവരുടെ മൂന്നുപേരുടെയും സപ്പോർട്ടും കെയറിങ്ങും കോർഡിനേഷനും എടുത്തു പറയാനുള്ളവയാണ്.
പോകുന്ന വഴിയിൽ കണ്ട സ്ഥലങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു.
അങ്ങനെ ഈ ട്രിപ്പ് ശരിക്കും വിജ്ഞാനപ്രദവും ആഹ്ലാദകരവുമായിരുന്നു.
ഇങ്ങനൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഞങ്ങളെ അതിനുവേണ്ടി സജ്ജരാക്കിയ ഉസ്താദന്മാർക്കും കമ്മിറ്റിക്കാർക്കും നന്ദി സമർപ്പിക്കുന്നു.
ഇനിയും ഇങ്ങനെയുള്ള അവസരങ്ങൾ തന്ന് നാഥൻ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.